ലോകത്തിലെ അറിയപ്പെടുന്ന ബിരിയാണികളിൽ ഒന്നാണ് Hydrabadi Biriyani. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഒതൻറ്റിക് Hydrabadi Biriyani കിട്ടുന്ന ഒരു സ്പോട്ട്, അതും നമ്മുടെ Varkala യിൽ. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. ഹൈദരാബാദി ഷെഫാണ് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ഒതൻറ്റിക് ടേസ്റ്റും നമുക്ക് കിട്ടുകയും ചെയ്യും. ബിരിയാണി ഇഷ്ടപ്പെടുന്നവരും നല്ല ബിരിയാണി കഴിക്കാൻ ആഗ്രഹിക്കുന്നവരും ഈ വീഡിയോ എന്തായാലും സേവ് ചെയ്ത് വെച്ചോ. അതിനോടൊപ്പം അവിടുത്തെ ചേച്ചിമാരുണ്ടാക്കുന്ന നിക്കാഹ് ബിരിയാണി നമുക്ക് കഴിക്കാൻ പറ്റും. Varkala യിലെ ആദ്യത്തെ ഹൈദരാബാദി ബിരിയാണിയാണ് ദാ ഞാൻ കഴിക്കാൻ പോകുന്നത്. ഫ്രൈഡ് ചിക്കൻ ഹൈദരാബാദിയും പിന്നെ അവിടുത്തെ നോർമൽ ഹൈദരാബാദിയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് അവർ സെർവ് ചെയ്യുന്നതും. നല്ല വിട്ട് വിട്ട് നിൽക്കുന്ന ഫ്ലേവർഫുൾ ആയിട്ടുള്ള റൈസ് ടേസ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു കിടിലൻ ഐറ്റം തന്നെയാണ്. അതേപോലെ തന്നെയാണ് നോർമൽ ഹൈദരാബാദി ബിരിയാണിയും. റൈസ് ആയാലും ചിക്കൻ ആയാലും ആ ഒരു ലെവൽ ടേസ്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതാണ് കല്യാണത്തിന് കിട്ടുന്ന നിക്കാഹ് ബിരിയാണി. ചെറിയ റൈസിലാണ് ഈ ഒരു ബിരിയാണി വരുന്നത്. പിന്നെ അവിടുത്തെ നെച്ചോറും ചിക്കൻ കോമ്പോ നിങ്ങൾക്ക് പോയാൽ ട്രൈ ചെയ്യാം. ലൊക്കേഷൻ വന്നിട്ട് നമ്മളെ Varkala ബീച്ച് റോഡിൽ ഫെഡറൽ ബാങ്കിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് FABIN Arabia. പിന്നെ നിങ്ങൾക്ക് ചെറിയ ഫംഗ്ഷൻസൊക്കെ ഒരു ബൊഫെ സെറ്റപ്പോട് ചെയ്യാൻ പറ്റിയ ഒരു കിടിയൻ സ്പേസും അവർ പ്രൊവൈഡും ചെയ്യുന്നുണ്ട്.